ഹലോ, നമസ്കാരം. ഞാൻ Meenakshi R Moosad, life coach and mind transformation coach. ഞാൻ 21 ദിവസത്തെ ഗ്രാറ്റിറ്റ്യൂഡ് മാജിക് പ്രാക്ടീസ് ഫ്രീ ആയിട്ട് ഇതിലിടുന്നുണ്ട്. ഇത് എല്ലാവരും കേൾക്കണം, ഇത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. റോണ്ടാ ബേൺ ലോകത്തിന് പരിചയപ്പെടുത്തിയ ഏറ്റവും വലിയ സീക്രട്ടാണ് ആകർഷണ നിയമം. Law of attraction, law gravity എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് മാജിക് പ്രാക്ടീസ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ എപ്പോഴെങ്കിലും ഓർമ്മിച്ച് നന്ദി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ കൗണ്ട് ചെയ്യുക. നമ്മുടെ ലൈഫിൽ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും, എൻ്റെ ലൈഫിൽ വലിയതൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന്. പക്ഷേ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണിയാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണിയാലും തീരാത്തത്രയും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ വീടിനെക്കുറിച്ച് കുറ്റം പറയും. നിങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ടല്ലോ, മക്കളുണ്ട്, ഭർത്താവുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. നമ്മൾ ഓരോന്നിനും നന്ദി പറയുമ്പോൾ നന്ദി പറയാനുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ആരോഗ്യമുണ്ട്, നമുക്ക് എന്തൊക്കെയുണ്ടോ അതിനെല്ലാം നന്ദി പറയുക. നമ്മൾ എന്തിനു വേണ്ടിയാണ് നന്ദി പറയുന്നത്? ദിവസവും നിങ്ങൾ 10 ഗ്രാറ്റിറ്റ്യൂഡ് ഒരു നോട്ട് ബുക്കിൽ എഴുതുക. നമുക്ക് ലഭിച്ച ഓരോ കാര്യത്തിനും നന്ദി പറഞ്ഞ് കൊണ്ട് ഫീലിങ്ങോടും കൂടി എഴുതുക. ഇന്ന് എഴുതിയത് നാളെ എഴുതരുത്. ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക. ഫീലിങ്ങോടെ നന്ദി പറഞ്ഞ് എഴുതണം. നന്ദി പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും. നന്മയിൽ ജീവിക്കുക, നന്മ ചെയ്യുക. നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള കാർമിക് അക്കൗണ്ടാണ്. നമ്മൾ മാറുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ലോകം മാറും. നമ്മുടെ ജീവിത പങ്കാളിയുടെ കുറ്റം പറയാതെ നല്ല കാര്യങ്ങൾ കണ്ട് നന്ദി പറയുക. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നിങ്ങൾ കിടന്ന കട്ടിലിന് നന്ദി പറയുക, കിടക്കയ്ക്ക് നന്ദി പറയുക, പുതപ്പിന് നന്ദി പറയുക, എൻ്റെ പരിപൂർണ ആരോഗ്യത്തിന് നന്ദി എന്ന് പറയുക, അച്ഛനും അമ്മയ്ക്കും നന്ദി പറയുക, മക്കൾക്ക് നന്ദി പറയുക, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഭക്ഷണത്തിന് നന്ദി പറയുക. ഇത് നിങ്ങളുടെ ഒരു ശീലമാക്കുക. ഇത് 21 ദിവസം നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുക. കമൻറ്റിൽ പ്രാക്ടീസ് ചെയ്തത് രേഖപ്പെടുത്തുക. Thank you.